ആദ്യ സന്ദർഭങ്ങളിലൊക്കെ എല്ലാ ഇടപാടിലും നടക്കുന്ന പോലെ ചെറിയ ലാഭം ഈ പണം കൊടുത്തവർക്കെല്ലാം ലഭിച്ചു. പക്ഷേ പിന്നീട് പണം ലഭിക്കാതെയായി. അദ്ദേഹത്തിൻ്റെ യാതൊരു അഡ്രസ്സും ഇല്ലാതെയായി. ഒരു കച്ചവടത്തിൽ പാർട്ട്ണർഷിപ്പ് ചേർന്നാൽ അതിലെ നഷ്ടം ഒരു പാർട്ട്ണർ മാത്രം വഹിക്കണം എന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ? ഞാൻ തുടങ്ങിയ ബിസിനസ്സിൽ ഞാൻ അഞ്ചാളെ പാർട്ട്ണർമാരായി ചേർത്തു. അവസാനം കച്ചവടം തകർന്നു. അപ്പോൾ എന്ത് ചെയ്യണം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ചെറിയൊരു ആശ്വാസം കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചാണ് വന്നത് എന്ന് പറഞ്ഞ് ഒരു പണ്ഡിത സുഹൃത്ത്, അപ്പോൾ അദ്ദേഹം വന്നു. തികച്ചും വ്യത്യസ്തമായ ഒരു ആശയ ചിന്താഗതി പുലർത്തുന്ന, നമ്മളിന്ന് വ്യത്യസ്തനായിട്ടുള്ള ഒരാളാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹം അകപ്പെട്ട പ്രശ്നത്തിന് ഒരു ആശ്വാസവും സമാശ്വാസവും ലഭിക്കാൻ ഒരുപക്ഷെ അത്തരത്തിലൊരു സംസാരം കാരണമായിരിക്കും എന്ന നിലക്ക് അദ്ദേഹം വളരെ നിർബന്ധം പിടിച്ച് തന്നെ വന്ന ഒരു വ്യക്തിയാണ്. അപ്പം എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ദുരന്തം? ഒരു ദീനിയായ നിലക്കുള്ള ഒരാളെന്ന നിലക്ക് ഒരു പ്രദേശത്ത് അവിടുത്തെ ദീനീ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി ജീവിക്കുമ്പോൾ അയാൾ പൊതുവെ നാട്ടുകാർക്കൊരു വിശ്വസ്തനായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു വിശ്വസ്തത അയാൾക്കുമുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന് വേറൊരാളെ ഒരാൾ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ തനിക്ക് പരിചയമില്ലാത്ത ഒരാളുമായി അദ്ദേഹം പരിചയപ്പെടുകയാണ്. അപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അയാൾ വളരെ നല്ലൊരു മനുഷ്യനും വിശ്വസ്തനുമായിട്ട് തോന്നി. ആ ബന്ധം കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇന്ത്യക്ക് പുറത്തുള്ള ഒരു രാജ്യത്ത് ഒരു ബിസിനസ് സാധ്യതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം ഇദ്ദേഹത്തെ വിശ്വസിപ്പിക്കത്തക്ക വിധത്തിലുള്ള പല തെളിവുകളും നൽകുകയും ചെയ്തു. അപ്പം അത് നല്ലൊരു സംരംഭമാണെന്ന് തോന്നിയപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? പണമുള്ള പല ആളുകളെയും നാട്ടിലുള്ള പല ആളുകളെയും ഈ സുഹൃത്തിന് ബന്ധപ്പെടുത്തി കൊടുത്തു. അങ്ങനെ കോടിക്കണക്കിന് രൂപ പല ആളുകളിൽ നിന്നായി അദ്ദേഹം കൈപ്പറ്റി. ആദ്യ സന്ദർഭങ്ങളിലൊക്കെ എല്ലാ ഇടപാടിലും നടക്കുന്ന പോലെ ചെറിയ ലാഭം ഈ പണം കൊടുത്തവർക്കെല്ലാം ലഭിച്ചു. പക്ഷേ പിന്നീട് പണം ലഭിക്കാതെയായി. അദ്ദേഹത്തിൻ്റെ യാതൊരു അഡ്രസ്സും ഇല്ലാതെയായി. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥ വന്നു. അപ്പോൾ ഈ പണം വാങ്ങിക്കൊടുക്കാൻ മീഡിയേറ്ററായി മധ്യസ്ഥനായി നിന്നൊരു വ്യക്തി എന്ന നിലക്ക് ഇദ്ദേഹത്തെ എല്ലാ പണം കൊടുത്ത എല്ലാ ആളുകളും അദ്ദേഹത്തിൻ്റെ പുറകെ കൂടി ഭയങ്കരമായി അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തി. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവസ്ഥകളെത്തി. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ജീവിതത്തിൻ്റെ എല്ലാ വഴികളും മുടങ്ങിപ്പോകുന്ന, പുറത്തിറങ്ങാൻ പറ്റാത്ത, കോടികളുമായി മുങ്ങിയ ഒരാൾ എന്ന നിലക്കുള്ള ഒരു പ്രചാരണമാണ് യഥാർത്ഥത്തിൽ നാട്ടിലുണ്ടായത്. അപ്പോൾ ഇങ്ങനെ വന്ന് അദ്ദേഹം ആ ഒരു പ്രതിസന്ധിയിൽ കഴിയുമ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം, എന്താണ് മനസ്സമാധാനത്തിനുള്ള ഒരു വഴി എന്നന്വേഷിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. സത്യത്തിൽ വളരെ വലിയൊരു അബദ്ധമാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും ചെറിയ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ദീനിൻ്റെ നിയമങ്ങളെ നമ്മളെന്ത് ചെയ്യും, നിസ്സാരമായി കണ്ട് മറികടക്കും. അറിഞ്ഞുകൊണ്ട് മറികടക്കുന്നവരുമുണ്ട്, അറിവില്ലാതെ ചെന്ന് പെടുന്നവരുമുണ്ട്. ദീനെന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മത്തു അംരി എന്നാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും സുരക്ഷയാണ് എൻ്റെ മതമെന്ന് പറഞ്ഞു. ദീനിൽ ഒരു നിയമവും തന്നെ ഇല്ല മനുഷ്യൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ലാത്ത ഒരു നിയമവുമില്ല. ഒരു പക്ഷേ ജീവൻ്റെ സുരക്ഷയാവാം, അല്ലെങ്കിൽ സ്വത്തിൻ്റെ സുരക്ഷയാകാം, അല്ലെങ്കിൽ അഭിമാനത്തിൻ്റെ സുരക്ഷയാകാം, അല്ലെങ്കിൽ ധനത്തിൻ്റെ സുരക്ഷയാകാം, എന്തുമാവാം. ഇതിലേതെങ്കിലും ഒരു സുരക്ഷത്തിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു നിയമം ലംഘിക്കുമ്പോൾ നാം നമ്മുടെ സുരക്ഷയുടെ വേലികളാണ് മറികടക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഇദ്ദേഹത്തോട് അങ്ങനെ ഒരാൾ വന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പണ്ഡിതനെന്ന നിലക്ക് അയാൾ എന്താ ചോദിക്കേണ്ടത്? നിങ്ങൾ പാർട്ട്ണറാവുകയാണോ? പാർട്ട്ണറാവുകയാണെങ്കിൽ നിങ്ങൾ കൊടുത്ത പണം അയാൾക്ക് നഷ്ടം വന്നാൽ അത് പോകും. അപ്പോൾ നിങ്ങൾ നഷ്ടം സഹിക്കേണ്ടി വരും. അപ്പോൾ ഈ സംഖ്യ തിരിച്ച് ചോദിക്കാൻ പാടില്ല. അല്ല, കടമാണോ? കടമാണെങ്കിൽ നിങ്ങളതിൽ ലാഭം പ്രതീക്ഷിക്കാൻ പാടില്ല. കടത്തിൽ ലാഭം പ്രതീക്ഷിക്കുമ്പോൾ അത് പലിശയായിട്ട് മാറും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരാൾക്ക് പൈസ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു കച്ചവടത്തിൽ പാർട്ട്ണർഷിപ്പ് ചേർന്നാൽ അതിലെ നഷ്ടം ഒരു പാർട്ട്ണർ മാത്രം വഹിക്കണം എന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ? ഞാൻ തുടങ്ങിയ ബിസിനസ്സിൽ ഞാൻ അഞ്ചാളെ പാർട്ട്ണർമാരായി ചേർത്തു. അവസാനം കച്ചവടം തകർന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഈ അഞ്ച് പാർട്ട്ണർമാർക്കും വന്ന നഷ്ടം ഞാൻ കൊടുക്കണം എന്ന് എന്നെക്കുറിച്ച് പറയുന്നത് എന്താ അർത്ഥമുള്ളത്? ആറ് പേരുണ്ട്, നഷ്ടം വരുന്ന ആറ് ലക്ഷം നഷ്ടം വന്നാൽ ആറ് പേരും ഓരോ ലക്ഷം നഷ്ടക്കാരായി തീരും. ആറ് ലക്ഷം ലാഭം കിട്ടിയാലോ എല്ലാവരും ഒരു ലക്ഷം എടുക്കും. അങ്ങനെയല്ലേ ബിസിനസ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ ഇത് പലപ്പോഴും പരിഗണിക്കപ്പെടാതെ പോകുന്നു. അപ്പോൾ ഈ പണം അവർക്ക് തിരിച്ചു വേണം. അപ്പോൾ തിരിച്ചു ചോദിക്കുന്നത് പാർട്ട്ണർഷിപ്പാണോ? അതാണ് തിരിച്ചു. എങ്കിൽ നഷ്ടം വന്നൊരു കച്ചവടത്തിന് എങ്ങനെ പണം ചോദിക്കും? അപ്പോൾ സത്യത്തിൽ എന്താണ്, ദീനിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പണം ഈ രൂപത്തിൽ വാങ്ങിക്കൊടുക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു. പക്ഷെ അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെയുള്ളൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോവാൻ ആർക്കും സാധ്യതയുണ്ടെന്ന് പറയാനാണ് യഥാർത്ഥത്തിൽ ഈ വരികൾ പറഞ്ഞത്. നമ്മളാരെങ്കിലും വിശ്വസ്തമായി മാന്യമായി നാട്ടിൽ ജീവിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വന്ന് സമീപിച്ച് ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങളിലും അപകടങ്ങളിലും നമ്മളെ പെടുത്താനുള്ള സാധ്യതകളെക്കുറിച്ച് നമ്മൾ അറിയണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനങ്ങളെക്കൊണ്ട് സംതൃപ്തകരമായി ഉള്ളതനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോയാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു നിലക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നാം പോയി ഇടപെടുകയും അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ ദുരന്തമായി മാറുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഇല്ലാതിരിക്കുവാനും നമ്മളോട് സാമ്പത്തികമായ എന്ത് ഇടപാടുകൾ നമ്മൾ ഇടപെടുമ്പോഴും വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രം ഇടപെടാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.